ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി അടിയന്തരമായി തിരികെ എത്തിക്കണമെന്ന മുൻ ഉത്തരവ് ഹൈക്കോടതി പിൻവലിച്ചു. അനുമതി തേടാതെ പാളി ഇളക്കിക്കൊണ്ടുപോയതിൽ ദേവസ്വം ബോർഡ് ക്ഷമ ചോദിച്ചതിന് പിന്നാലെയാണ് ഹൈക്കോടതി നടപടി.
ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി ഉടൻ തിരികെ എത്തിക്കണമെന്ന് നിർദ്ദേശിക്കുന്നില്ല. എന്നാൽ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട 2018 മുതലുള്ള മഹസർ ഉൾപ്പെടെയുള്ള രേഖകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹാജരാക്കണം. രേഖകൾ ഉടൻ ഹാജരാക്കിയാൽ പരിശോധിച്ച ശേഷം ഇന്നു തന്നെ അന്തിമ തീരുമാനമെടുക്കുമെന്നും ഹൈക്കോടതി. ജസ്റ്റിസുമാരായ വി രാജാ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ചിന്റേതാണ് കർശന നിർദ്ദേശം. അനുമതി തേടാതെ പാളി ഇളക്കിക്കൊണ്ടുപോയതിൽ ദേവസ്വം ബോർഡ് ക്ഷമ ചോദിച്ചു. കാണിക്കയായി നാണയങ്ങൾ എറിയുന്നതുമൂലം ദ്വാരപാലക ശില്പപാളിക്ക് കേടുപറ്റി. ഇതിനാലാണ് അറ്റകുറ്റപ്പണി വേണ്ടിവന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത്. സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണി 9-ന് തന്നെ ആരംഭിച്ചുവെന്നും ബോർഡ് ഹൈക്കോടതിയിൽ വിശദീകരിച്ചു. സ്വർണ്ണപ്പാളി നിർമ്മിച്ചയിടത്ത് തന്നെ സ്പോൺസറുടെ ചെലവിലാണ് അറ്റകുറ്റപ്പണിയെന്നും ദേവസ്വം ബെഞ്ചിൽ ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. Legal desk reporter.